ആഗോള ഇലക്ട്രിക് കാർ ഭീമനായ ടെസ്ലയുടെ ഇന്ത്യൻ വിപണിയിലേക്കുള്ള വരവ് യാഥാർത്ഥ്യമാകുന്നു. ടെസ്ല ഇന്ത്യയിൽ റിക്രൂട്ട്മെന്റ് നടപടികൾ ആരംഭിച്ചു. പതിമൂന്ന് തസ്തികകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടി ലിങ്ക്ഡിൻ പേജിൽ കമ്പനി പരസ്യം നൽകി. അമേരിക്കയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ടെസ്ലയുടെ ഉടമയായ ഇലോൺ മസ്ക് സന്ദർശിച്ചതിനു പിന്നാലെ ടെസ്ല ഇന്ത്യയിലേക്ക് വരുന്നു എന്ന് സൂചനകളുണ്ടായിരുന്നു. കസ്റ്റമർ സർവീസ്, ബാക്ക് എൻഡ് ഉൾപ്പെടെ പതിമൂന്ന് തസ്തികകളിലേക്കാണ് കമ്പനി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. സർവീസ് ടെക്നീഷ്യൻ, വിവിധ ഉപദേശക തസ്തികകൾ ഉൾപ്പെടെയുള്ള ഒഴിവുകൾ മുംബൈയിലും ന്യൂഡൽഹിയിലുമാണ്. Customer engagement manager, delivery operation specialist തുടങ്ങിയ ഒഴിവുകൾ മുംബൈയിലാണ്. ഇന്ത്യയിലെ ഉയർന്ന ഇറക്കുമതി തീരുവ കാരണം ടെസ്ല പലപ്പോഴും ഇന്ത്യയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് പിന്നോട്ടു പോകുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ബജറ്റിൽ നാൽപ്പതിനായിരം ഡോളറിൽ കൂടുതൽ വിലയുള്ള ഉയർന്ന നിലവാരമുള്ള കാറുകളുടെ അടിസ്ഥാന കസ്റ്റംസ് തീരുവ നൂറ്റിപ്പത്ത് ശതമാനത്തിൽ നിന്ന് എഴുപത് ശതമാനമായി കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതായിരിക്കാം ഇന്ത്യയിൽ സാന്നിധ്യമറിയിക്കാനുള്ള ടെസ്ലയുടെ തീരുമാനത്തിന് പിന്നിൽ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റിൽ ടെസ്ലയുടെ ഇന്ത്യൻ വിഭാഗമായ Tesla Indian Motor and Energy പൂനെയിൽ ഓഫീസ് തുറന്നിരുന്നു. പൂനെയിലെ വിമൻ നഗറിലെ പഞ്ച്ശീൽ ബിസിനസ് പാർക്കിലാണ് ഓഫീസ്.